പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നാളെ നമുക്കെല്ലാവർക്കും ഒരു പ്രാർത്ഥനാ ദിനം കൂടിയായിരിക്കട്ടെ. അവിടേക്ക് വരുന്നവർ കൃത്യമായിട്ട് അവിടം കേന്ദ്രീകരിച്ച് അരമനപ്പടിക്കലുണ്ടാകും. എന്നാൽ എന്തെങ്കിലുമൊക്കെ കാരണത്താൽ വരാൻ പറ്റാത്തവരായിരിക്കുന്ന സ്ഥലത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ശിഷ്യന്മാർ, സ്ലീഹന്മാർ ജയിലിലായിരുന്നപ്പോൾ അവരെ പുറത്തിറക്കാൻ വേണ്ടി അവർ കർത്താവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. സഭ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇത് തന്നെ ആയിരിക്കണം ഇനി മുതൽ, ഇന്ന് മുതൽ നാളെ കാര്യങ്ങൾ നടന്ന് തീരുന്നതും വരെയുള്ള പ്രാർത്ഥന. കാരണം ഇത് മനുഷ്യനും മനുഷ്യനും കൂടുള്ള യുദ്ധമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് അന്ധകാരത്തിൻ്റെ ആത്മാവിനെ തകർക്കാനുള്ള കാര്യമാണ്. ഉപവാസവും പ്രാർത്ഥന, ഉപവസിക്കാൻ പറ്റുന്നവർ അങ്ങനെ ആയിക്കോട്ടെ. പ്രാർത്ഥന ഒരു കാരണവശാലും പ്രാർത്ഥന മുടക്കരുത്. തന്നെയുമല്ല, പരിശുദ്ധ കുർബാനയിൽ ഇനി ഇന്ന് ഉച്ച വൈകുന്നേരങ്ങളിലൊക്കെയുള്ള പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുക. നാളെയും കഴിയുന്നവരെല്ലാം ദേവാലയത്തിൽ ബലി അർപ്പിച്ച ശേഷമായിരിക്കണം. കാരണം പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. ഈ യുദ്ധം സ്വർഗവും നരകവും തമ്മിലുള്ള യുദ്ധമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുവാനും നിയന്ത്രിക്കപ്പെടുവാനും ഈ അന്ധകാരത്തെ ആട്ടിപ്പായിക്കുവാൻ കഴിയുന്ന തരത്തിൽ ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ നിറഞ്ഞു നിൽക്കുവാൻ, ഏത് സാഹചര്യത്തെയും നേരിടുവാനുള്ള വലിയ കൃപ ലഭിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴിയായിട്ട് ജപമാല ചൊല്ലുക. ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ അങ്ങനെ പ്രാർത്ഥിക്കുക. എല്ലാ സമയങ്ങളും പ്രാർത്ഥനയോടെ ആയിരിക്കുക. ഇനി മുതൽ ഇന്നും നാളെയും അങ്ങനെ ആയിരിക്കട്ടെ. നമുക്ക് ഈ യുദ്ധം ജയിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് നമ്മളുടെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. എത്രയും വേഗം ഇതെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് പ്രാർത്ഥനയുടെ കാര്യം ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താനായിട്ട് ആവശ്യപ്പെടുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഷെയർ ചെയ്യുമല്ലോ.